Charcoal Cooking Studio.
Charcoal cooking സ്റ്റുഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് കപ്പ മീൻകറി ഉണ്ടാക്കി നോക്കാം. കപ്പ നമുക്ക് വറവിട്ട കപ്പയും അയലക്കറി ഉണ്ടാക്കി നോക്കാം. ഓക്കെ, അപ്പോൾ അയലക്കറി ഉണ്ടാക്കാം നമുക്ക് ആദ്യമായിട്ട്. അപ്പം അയല വളരെ വളരെ റെയറായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നമുക്കത് സ്റ്റാർട്ട് ചെയ്യാൻ പെട്ടെന്ന് കേട്ടോ. അപ്പം നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ചട്ടി ചൂടായതിന് ശേഷം ശകലം വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കതിലോട്ട് വേണ്ട സാധനങ്ങൾ ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ സവോള. ഒരു പകുതി സവാള, ഒരു വലിയ സവാളയുടെ പകുതി മതി നമുക്ക്. നമുക്കിത് ഗ്രേവി ഉണ്ടാക്കാനാണ് ഇത്. അതിലേക്ക് ശകലം ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അത് സവാളയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ പകുതി ഒന്ന് വഴന്ന് കഴിയുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു വലിയൊരു തക്കാളി, ഒന്നര കഷ്ണം തക്കാളിയോളം ആയാലും കുഴപ്പമില്ല. കാരണം നമുക്ക് തിക്ക് ഗ്രേവി ആയിട്ടുള്ളൊരു കറിയാണ് നമുക്ക് വേണ്ടത്. ഇതൊരു മലബാർ സ്റ്റൈൽ കറിയാണ്. ഇത് കോട്ടയം സ്റ്റൈലോ തിരുവിതാംകൂർ സ്റ്റൈലോ ഒന്നുമല്ല, ഒരു മലബാർ സ്റ്റൈല് കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരയലക്കറിയാണ്. അപ്പോൾ തക്കാളിയും കൂടി ഇട്ട് വഴന്ന് വരുന്നത് നമുക്ക് നടുക്കൊരു കുഞ്ഞു കുഴി ഒഴിക്കാം. ആ കുഴിയിൽ എണ്ണ ഉണ്ടാവുമല്ലോ, അതിലേക്ക് നമുക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് വറുത്ത് നല്ല റോസ്റ്റായിട്ട് നല്ല വഴറ്റിയെടുക്കണം. അപ്പോൾ എണ്ണ കുറവാന്ന് തോന്നുവാണെങ്കിൽ ഇടയ്ക്ക് ശകലം എണ്ണ ഒഴിക്കാം. കാരണം ചട്ടി ആയതുകൊണ്ട് അത് ഇടയ്ക്കിടയ്ക്ക് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എണ്ണ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം. നന്നായിട്ടത് വഴറ്റണം. നമ്മുടെ പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും തക്കാളിയുടെയൊക്കെ ആ ഒരു പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് ഇളക്കണം. അല്ലെങ്കിൽ കറി പെട്ടെന്ന് കേടായി പോകുമല്ലോ. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കത് ഒരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റണം. ശ്രദ്ധിക്കുക, ചൂടായതിന് ശേഷം മാത്രമേ അരച്ചെടുക്കാവുള്ളൂ. അപ്പം നമുക്കതൊന്ന് അരച്ചുകൊണ്ട് വരാം. ആ സമയം കൊണ്ട് നമുക്ക് സെയിം പാനിൽ തന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഉലുവ ഇട്ട് കടുക് വറക്കാം നമുക്ക്. ഓക്കെ, ഉലുവ ഒന്ന് പൊട്ടിക്കാൻ വെച്ച് സമയം എടുക്കുമല്ലോ. ചട്ടി ആയതുകൊണ്ടാണ് പുക വരുന്നത്. അടിയിൽ ഞാൻ സിമ്മിലിട്ടിട്ട് കൂടി അത് വളരെ ഇതായിട്ടാണ് വരുന്നത്, പുക വരുന്നുണ്ട്. കൂടെ തന്നെ നമുക്ക് ശകലം കടുക് കൂടെ ഇട്ട് കൊടുക്കാം. രണ്ടും കൂടെ പൊട്ടി വരട്ടെ. അതുകൂടെ പൊട്ടി വന്നതിന് ശേഷം നമ്മൾ അരച്ചു വെച്ച അരപ്പുണ്ടല്ലോ, ആ അരപ്പ് നമുക്കിതിലേക്ക് മിക്സ് ചെയ്യാം. ഓക്കെ, അരപ്പ് നമ്മളിതിലേക്ക് മിക്സ് ചെയ്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ പച്ചമണം കുറച്ചെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ പൊക്കോട്ടെ എന്ന് ഓർത്തിട്ട് കേട്ടോ. നന്നായിട്ടത് മിക്സ് ചെയ്ത് വരുന്ന കഴിയുമ്പോഴേക്കും നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എല്ലാവർക്കും ഉണ്ടാവുമല്ലോ മിക്സിയുടെ ജാറ് കഴുകി വെള്ളം ഒഴിക്കുന്ന സ്വഭാവം, സോറി, അതൊഴിക്കുക. അപ്പോൾ ഉണ്ടല്ലോ, എനിക്കൊരു കഷ്ണം മാങ്ങ ഉണ്ടായിരുന്നു വീട്ടിൽ, അപ്പം ഞാൻ അതുകൂടെ ഇട്ടു ഒരു ഭംഗിക്ക്. കൂടെ നമ്മുടെ കുടംപുളിയാണല്ലോ മെയിൻ, കുടംപുളിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം മാങ്ങ ഓപ്ഷണൽ മാത്രമാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഒട്ടും നിർബന്ധമില്ല. ഇട്ട് നന്നായിട്ട് നമുക്കിനി ഒന്ന് തിളപ്പിച്ചെടുക്കാം. കൂടെ തന്നെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ശകലം ഉപ്പ് കൂടി ഇടാം. ഉപ്പ് കൂടി ഇട്ട് നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. കാരണം മാങ്ങ വേവിച്ച് സമയം കൊടുക്കണമല്ലോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മൂടി വെക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ നമുക്കിനിയൊന്ന് മൂടി തുറന്ന് നോക്കാം. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മൂടി തുറന്ന് നോക്കാം. ഏകദേശം മാങ്ങയൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ചാറൊക്കെ ഇത് ചെറുതായി കുറുകി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കപ്പയ്ക്കായതുകൊണ്ട് ശകലം ചാറ് വേണേ. അപ്പം ചാറില്ലാന്ന് തോന്നുവാണെങ്കിൽ ശകലം ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് മീനൊക്കെ ഇട്ട് തുടങ്ങാം. അതിന് മുമ്പായിട്ട് 2 തണ്ട് കറിവേപ്പിലയും കൂടെ അതിൻ്റെ മേലേക്ക് ഇടാം. ഇനി നമുക്ക് മീനിടാം. മീൻ നമുക്ക് ഞാൻ നെടുകനെയുള്ള നമ്മുടെ അയലയാണ്, കഷ്ണിച്ചൊന്നുമില്ല. അപ്പം ഞങ്ങൾ തലയെടുക്കാൻ അയലത്തല അളിയനും കഴിക്കാമെന്നാണല്ലോ, അതുകൊണ്ട് അയലയുടെ തലയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഇട്ട് മീനിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഓക്കെ, അപ്പം മീൻ ഇടുമ്പോൾ ശ്രദ്ധിക്കുക, മീനിൻ്റെ മേലെ ചാറ് നിൽക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒരൊക്കെ ഒന്ന് വെള്ളത്തിൽ താഴ്ത്തി വെക്കണം. ഓക്കെ, അപ്പം ഈ മീനിൻ്റെ സൈഡിലേക്കൊന്നും ചാറ് പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ അമ്മമാരെ കോരി ഒഴിക്കുമല്ലോ, അതിൽ നമുക്കൊന്ന് കോരി ഒഴിക്കാം. ഓക്കെ, നമ്മൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ചാറ് കുറുകിയോ നോക്കാൻ വേണ്ടി നമ്മൾ തുറന്ന് നോക്കി. തുറന്ന് നോക്കിയപ്പോൾ ഉള്ള അവസ്ഥ ഇത് ഇങ്ങനെയാണ്. ഏകദേശം ഇനഫ് ആയിട്ടുള്ള ചാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഉപ്പ് നോക്കി നമുക്കൊന്ന് ഉപ്പോ പുളിയോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ഇപ്പോൾ കൂട്ടാം കേട്ടോ. ഓക്കെ, അപ്പം ഇച്ചിരി വെള്ളം കൂടുതൽ തോന്നിയത് കൊണ്ട് ഞാനൊരു 5 മിനിറ്റ് നേരം കൂടെ അടുപ്പത്തോട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു, കപ്പയ്ക്കാണെങ്കിൽ പോലും. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ വാങ്ങി നമ്മുടെ മീൻ കറി അവിടെ റെഡിയായി. നെക്സ്റ്റ് നമുക്ക് കപ്പ ഉണ്ടാക്കാം. കപ്പ ഉണ്ടാക്കുന്നത് കപ്പ കൊത്തി നുറുക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് നേരെ അത് അടുപ്പിലോട്ട് കയറ്റാം. അടുപ്പിൽ കയറി ഇതേ തിളച്ച് വന്നു. അത് തിളച്ച് വന്നു ഒരു ഒന്നൊന്നര എന്താ പറയുക ഇതായപ്പോഴേക്കും നമ്മുടെ കപ്പയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നൊന്നര എന്ന് വെച്ചാൽ 10 മിനിറ്റ് കഴിഞ്ഞ ശേഷപ്പോഴേക്കും കപ്പയൊക്കെ നന്നായിട്ട് തിളച്ച് വന്ന്, കപ്പ തിളച്ച് വന്ന് നമുക്കതിൽ തിളച്ചപ്പോഴേക്കും നമുക്കത് ഉപ്പിടാം. തിളയ്ക്കുന്നതിന് മുമ്പ് ഉപ്പിട്ടിരുന്നാണ് പറയാറുള്ളത്. ഉപ്പിടാം, വേവത്തില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഉപ്പിട്ട് കപ്പയൊന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് കപ്പയുടെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് റെഡിയാക്കി വെക്കാം. ഓക്കെ, അപ്പം ഈ കപ്പ ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ആദ്യമേ പറഞ്ഞു, തേങ്ങ അരച്ചിടുകയല്ല ചെയ്യുന്നത്, വറവിടുക ചെയ്യുന്നത്. അതിന് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച്, ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയാണ് വേണ്ടത്. ഓക്കെ, ഒരു എത്രത്തോളം കുഞ്ഞുള്ളി എടുക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടും. കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും നമുക്കിടാം. ഇട്ട് നന്നായിട്ട് അതൊന്ന് റോസ്റ്റായി വരട്ടെ. അത് റോസ്റ്റായി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആവശ്യമുണ്ട്. കറിവേപ്പില മസ്റ്റാണ്. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കതൊന്നുകൂടെ സോട്ട് ചെയ്തെടുക്കാം. അപ്പം കപ്പയ്ക്ക് നമുക്ക് എരിവിന് നമ്മളൊന്നും ഇട്ടിട്ടില്ലല്ലോ കപ്പയ്ക്ക്. അപ്പോൾ കൂടെ തന്നെ നമുക്ക് കറിവേപ്പിലയുടെ കൂടെ തന്നെ നമുക്കൊരു കുഞ്ഞി ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ അതിൻ്റെ കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഓക്കെ, ഈ വഴറ്റിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനടി നമുക്കിത് കപ്പയിലോട്ട് ചേർത്ത് ഇളക്കിയെടുക്കാവുന്നേ ഉള്ളൂ. നമ്മുടെ കപ്പ റെഡിയാവും. ഉപ്പുണ്ടെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ കപ്പയ്ക്ക്. ഈ ഇളക്കുന്ന സമയത്ത് ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ വേണമെങ്കിൽ ഉപ്പ് കുറവാണെങ്കിൽ ഇപ്പം ആഡ് ചെയ്ത് കൊടുക്കാം. കപ്പയ്ക്ക് ഉപ്പില്ലെങ്കിൽ കപ്പയുടെ മൊത്തത്തിലുള്ള ടേസ്റ്റ് പോകും. ഓക്കെ, അപ്പോൾ നമുക്ക് കപ്പ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്.
ഇത് എല്ലാം കൂടെ ഒന്നും കൂടെ നമുക്ക് ഇട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കപ്പ. ഓക്കെ, അപ്പോൾ കപ്പയുടെ ഫൈനൽ ലുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ തന്നെ പാത്രത്തിലോട്ട് വിളമ്പി, കൊതി സഹിക്കാൻ പറ്റുന്നില്ല, പാത്രത്തിലോട്ട് വിളമ്പി ഞാൻ തന്നെ കഴിക്കാൻ തുടങ്ങുകയാണ്. വേറെ ആരും കഴിക്കാൻ തുടങ്ങിയിട്ടില്ല.
നമ്മുടെ കപ്പയും മീനും റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട്.
അപ്പം എൻ്റെ ചെറിയ ഡയലോഗ്സൊക്കെ ഉണ്ടായിരുന്നത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത്.
എൻ്റെ വായിൽ വെള്ളം നല്ല തിക്ക് ഗ്രേവിയാണ്.
ഇതാണ് കപ്പ മീനും, നല്ല തിക്കായിട്ടുള്ള ചാറോട് കൂടിയിട്ടുള്ള കപ്പ അയലക്കറിയാണ്. അപ്പം എൻ്റെ മുഖത്ത് നവരസങ്ങളൊക്കെ മിന്നി മറിയുന്നുണ്ട്.
സൂപ്പർ.
അത് വെറും എക്സ്പ്രഷൻ അല്ല കേട്ടോ, ശരിക്കും നല്ല അടിപൊളിയായിരുന്നു.
വെറുതെ പറയുന്നല്ലോ, ഫിഷും കൊടുത്തു നോക്കാം. നല്ല ഫ്രഷ് ഫിഷ് ആയതുകൊണ്ട്
നല്ല കപ്പയായിരുന്നു. പിന്നെ അയലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് അയലയും കൂടി ആയതുകൊണ്ട് നല്ല ടേസ്റ്റായിരുന്നു.
ഗ്രേവിയിൽ മിക്സ് ചെയ്ത് കുറച്ച് കപ്പയും കൂടെ
പിന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഞാൻ പറഞ്ഞില്ല, ആ ചാറാണ്. ആ ചാറ് കപ്പയ്ക്ക് പെർഫെക്റ്റ് ആയിരുന്നു എന്താണെങ്കിലും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക നിങ്ങളും. എന്ത് മീനാണെങ്കിലും, അയല തന്നെ വേണമെന്നൊന്നുമില്ല, എന്ത് മീനാണെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക.
സൂപ്പർ. ഇതിൻ്റെ റെസിപ്പി ഫുള്ള് വീഡിയോസിലുണ്ട്, ഒന്ന് പോയി കണ്ടോ.
അപ്പം ഇതിൻ്റെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അതിൻ്റെ ചാറ് ഭയങ്കര ടേസ്റ്റാണ്.
Okay, bye.